വനംവകുപ്പ് നൽകുന്ന പ്രത്യേക അറിയിപ്പ്.
വാകേരിയിലെ കടുവാ ദൗത്യം ആറാം ദിവസം പിന്നിടുമ്പോഴും ഫലം കണ്ടിട്ടില്ല. മൂടക്കൊല്ലി, കൂടല്ലൂർ മേഖലകളിൽ വൻ സന്നാഹത്തോടെയുള്ള തിരച്ചിൽ തുടരുകയാണ്. മേഖലയിൽ തന്നെ കടുവയുടെ സാന്നിധ്യമുണ്ടെങ്കിലും പിടികൂടാനായിട്ടില്ല. R R T, shooting, veterinary team വനമേഖലയിലും പരിസരങ്ങളിലുമായുണ്ട്. മൃഗസംരക്ഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് നിലവിലെ ഓപ്പറേഷൻ. ആനകളെത്തിയതും അദ്ദേഹത്തിന്റെ നിർദ്ദേശത്താലാണ്. ചെറുകിട തോട്ടങ്ങളും മറ്റുമുള്ള മേഖലയിൽ തെരച്ചിലിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന സാഹചര്യത്തിലാണ് ആനകളെ എത്തിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൂടക്കൊല്ലിയിലെ കർഷക യുവാവിനെ കടുവ ആക്രമിച്ചു കൊന്നത്. സർക്കാർ നിർദ്ദേശത്തിന് പിന്നാലെ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. ഉത്തരമേഖല C C F K S Deepa, south Wayanad D F O Shajina Kareem എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. പ്രദേശത്ത് പ്രഖ്യാപിച്ച നിരോധനാജ്ഞ പത്തൊൻപത് വരെ നീട്ടി. ബത്തേരി തഹസിൽദാറാണ് ഉത്തരവിറക്കിയത്. തിരച്ചിൽ എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും നിലവിലെ മാർഗങ്ങൾ ഉപയോഗിച്ച് കടുവയെ പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ആനപ്പുറത്തു നിന്നുള്ള ശ്രമങ്ങൾ കൂടി നടത്തുന്നത്. ആവശ്യമെങ്കിൽ മയക്കുവെടി വയ്ക്കാനോ വെടിവെക്കാനോ സാധിക്കുമെന്ന് മാത്രമല്ല, ആനകളുടെ സാന്നിധ്യം തന്നെ ദൗത്യത്തിന് സഹായകരമാവും. ഒരിക്കൽ വയനാടിനെ വിറപ്പിച്ച വടക്കനാട് കൊമ്പനാണ് ഇതിലൊന്നാമൻ. ഒപ്പം കല്ലൂർ കൊമ്പനുമുണ്ട്. വിക്രം, ഭരതൻ എന്നീ പേരുകളിലാണ് ഇപ്പോഴിവർ അറിയപ്പെടുക.